പുളിങ്ങോം പാലത്തിലൂടെയുള്ള യാത്ര ദുസ്സഹമാകുന്നു. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന പ്രധാന പാലം കൂടിയാണിത്. ടാറിങ് തകർന്നതോടെ പാലത്തിനുമേൽ കുഴികൾ രൂപപ്പെടുന്നു. ചെറുപുഴ, ഈസ്റ്റ് എളേരി പഞ്ചായത്തുകളിലെ പ്രധാന ടൗണായ പുളിങ്ങോത്തിനെയും പാലാവയലിനെയും ബന്ധിപ്പിക്കുന്നതാണ് ഈ പാലം. ടാറിങ് തകർന്നതോടെ ബസ്സുകൾ ഉൾപ്പെടെ മറ്റു വാഹനങ്ങൾക്കും കടന്നുപോകാൻ പ്രയാസമാകുന്നു. വർഷങ്ങൾ തോറും അറ്റകുറ്റപ്പണി നടക്കാറുണ്ടെങ്കിലും മഴക്കാലമായാൽ വീണ്ടും ടാറിങ് തകർന്ന് കുഴികൾ രൂപപ്പെടുന്നു. പുളിങ്ങോം പാലം പുതുക്കി പണിയണമെന്നും മഴക്കാലത്തിന് മുമ്പ് പാലത്തിലെ കുഴികൾ മാറ്റി ഗതാഗത യോഗ്യമാക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇപ്പം യാത്ര പോലും ദുസ്സഹമായ രീതിയിൽ പാലത്തിൻ്റെ മുകളിൽ തകർന്നു കിടക്കുകയാണുള്ളത്. എന്തായാലും ഒരാഴ്ചക്കുള്ളിൽ അതിൻ്റെ ടെൻഡർ നടപടികൾ പൂർത്തിയായി അതിൻ്റെ വർക്ക് മഴയ്ക്ക് മുമ്പ് തന്നെ ആരംഭിക്കുന്നതാണ്. അതുപോലെ തന്നെ പുളിങ്ങോത്ത് നിന്നും പാലാവയൽ പാലം വരെ എത്തുന്ന റോഡിൻ്റെ ഇരുവശങ്ങളിലും ഡ്രെയിനേജിൻ്റെ പണി ബുധനാഴ്ചയോടുകൂടി ആരംഭിക്കും. അങ്ങനെ അവിടുത്തെ വെള്ളക്കെട്ടിന് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാവുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ശുചിത്വ പ്രഖ്യാപനത്തോടനുബന്ധിച്ച് അതിൻ്റെ തുടർ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് 3 ദിവസങ്ങളിലായിട്ട് വാഴക്കുണ്ട് മുതൽ പുളിങ്ങോം മഖാമിൻ്റെ പരിസരം വരെയുള്ള ഡ്രെയിനേജുകൾ വൃത്തിയാക്കുന്നു. അതുപോലെ വിവിധ സംഘടനകളെ ഒക്കെ സംയോജിപ്പിച്ചുകൊണ്ട് ടൗൺ ശുചീകരണ പ്രവർത്തികൾ മുന്നോട്ട് നീങ്ങിക്കൊണ്ട് ഇരിക്കുകയാണ്. ഇതിനോടനുബന്ധിച്ച് തന്നെയാണ് ആളുകളുടെ ഒരു വിഷയമാണ്, ആളുകൾ ചർച്ചാ വിഷയമായിട്ട് ഉയർത്തിക്കൊണ്ടുവരുന്ന പുളിങ്ങോം പാലാവയൽ പാലത്തിൻ്റെ ശോച്യാവസ്ഥ. അതിൻ്റെ ശാശ്വതമായ പരിഹാരം എന്തായാലും മഴയ്ക്ക് മുൻപ് തന്നെ ഉണ്ടാവുകയും അങ്ങനെ യാത്രാ സൗകര്യം വളരെ മെച്ചപ്പെട്ട രീതിയിൽ യാത്രായോഗ്യമാകുന്ന രീതിയിലേക്ക് പാലത്തിൻ്റെ വർക്കുകൾ പൂർത്തിയായിട്ട് വരും.
ഇന്ത്യയിലും വിദേശത്തും നിരവധി ജോലി സാധ്യതയുള്ള ഫാഷൻ ഡിസൈനിംഗ് കോഴ്സ് ഇനി ചെറുപുഴയിലും.
മാറുന്ന ഫാഷൻ സങ്കല്പങ്ങൾക്ക് നിറപ്പകിട്ടേകാൻ ഒരു സുവർണ അവസരം. ലക്ഷ്യ Fashion Designing and Ladies Tailoring Institute, Cherupuzha. Cutting and stitching, hand work, embroidery, glass painting, doll making, Aari work എന്നിവയിൽ വിദഗ്ധരായ അധ്യാപകരുടെ പരിശീലനം. വിവാഹം, ആദ്യ കുർബാന, സ്പെഷ്യൽ ഇവന്റ് ഏതുമാവട്ടെ, കസ്റ്റമറുടെ അഭിരുചിക്കനുസരിച്ച് ഡിസൈൻ ചെയ്യാൻ പ്രാപ്തരാക്കുകയും ഡിസൈനുകൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു. ബ്യൂട്ടീഷ്യൻ കോഴ്സുകൾക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ലക്ഷ്യ Fashion Designing and Ladies Tailoring Institute, bus സ്റ്റാൻഡിന് സമീപം, ചെറുപുഴ.
ലക്ഷ്യ ഹോം നഴ്സിംഗ് കെയർ സെന്റർ, കേരള ബാങ്കിന് സമീപം, ചെറുപുഴ. ഞങ്ങളുടെ മറ്റു സേവനങ്ങൾ: വീട്ടുജോലി, രോഗശുശ്രൂഷ, പ്രസവ ശുശ്രൂഷ, കുട്ടികളെ നോക്കൽ, ആശുപത്രി കൂട്ടിരിപ്പ്. ലക്ഷ്യ ഹോം നഴ്സിംഗ് കെയർ സെന്റർ, ചെറുപുഴ.